നിങ്ങളൊരു റിസർവേഷൻ വിദ്യാർത്ഥിയാണോ? SC വിഭാഗത്തിലോ ST വിഭാഗത്തിലോ അല്ലെങ്കിൽ OEC പരിഗണനയുള്ളവരോ അല്ലെങ്കിൽ ഫിഷർമാൻ വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ യാതൊരുവിധ അഡീഷണൽ ഫീസും ഇല്ലാതെ, അതായത് BAMSനും BDSനും ദന്തൽ ഡോക്ടറാവാനും ആയുർവേദ ഡോക്ടറാവാനും അവസരമുണ്ട്. നമുക്കറിയാം, കേന്ദ്ര സർക്കാരിൻ്റെ സ്കോളർഷിപ്പ് ലഭിക്കുക വഴി ട്യൂഷൻ ഫീസ് നമുക്ക് യാതൊരു ഫീസും അടയ്ക്കേണ്ടതില്ല. പക്ഷേ കേരളത്തിലെ നമ്മുടെ സർക്കാർ നൽകുന്ന ഹോസ്റ്റലിൻ്റെയും ഫീസും മിസലേനിയസ് ഫീസും യഥാർത്ഥ ഫീസുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് തന്നെ ഏതാണ്ട് ടോട്ടൽ ഒരു കോസ്റ്റ് 6 ലക്ഷത്തോളം രൂപ ചുരുങ്ങിയത് നിങ്ങൾ വിവിധ കോളേജുകളിൽ നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുമ്പോൾ, കൗൺസിലിങ്ങിലൂടെ തന്നെ പ്രവേശനം ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലവ് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും വരുന്ന അഡീഷണൽ ഫീസ് ഒരു രൂപ പോലും ഇല്ലാതെ തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച കോളേജിൽ പഠിക്കാനായിട്ട് college guru നിങ്ങൾക്ക് അവസരം നൽകുന്നുണ്ട്. അതിനുവേണ്ടി അഡീഷണൽ സ്കോളർഷിപ്പ് കോളേജ് ഗുരുവിൻ്റെ നേതൃത്വത്തിൽ നൽകുന്നുണ്ട്. അപ്പോൾ അത് ലഭിക്കാനായിട്ട് കോളേജ് ഗുരുവായിട്ട് ഉടൻ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് കീമിൻ്റെ ഒരു സ്കോറ്, അതായത് വാലിഡ് ആയിട്ടുള്ള റാങ്ക് ഉണ്ടായിരിക്കണം, കാറ്റഗറി ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടായിരിക്കണം എന്ന് മാത്രം. അപ്പോൾ ഈ രണ്ട് കോഴ്സുകൾക്കും ഒരു പ്രവേശനം യാതൊരുവിധ അഡീഷണൽ ഫീസും ഇല്ലാതെ പ്രവേശനം ലഭിക്കാനായിട്ട് college guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. ഇപ്പോൾ നിങ്ങൾ അറിയുന്ന റിസർവേഷൻ സ്റ്റുഡൻസിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉടൻ തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറയുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 5.5 വർഷത്തെ പഠനം ഏറ്റവും മികച്ച കോളേജിൽ സൗജന്യമായിട്ട്, തികച്ചും സൗജന്യമായിട്ട് പഠിക്കാനുള്ള അവസരമാണ് college guru സ്കോളർഷിപ്പ് നൽകുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ലഭിക്കാൻ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. Best wishes.